എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
നെടുങ്കയത്ത് കരിമ്പുഴയിൽ മുങ്ങി മരിച്ച കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തി. ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം കബറടക്കി.
കൽപ്പകഞ്ചേരി കല്ലിങ്ങപ്പറമ്പ് എംഎസ്എംഎച്ച്എസ് സ്കൂളിലെ കുറുങ്കാട് കന്മനം പുത്തൻവളപ്പിൽ ആയിഷ റിദ, പുത്തനത്താണി ചെല്ലൂർ കുന്നത്ത് പീഡിയക്കൽ ഫാത്തിമ മൊഹസന എന്നിവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പൂർത്തീകരിച്ചത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ റിദയുടെ മൃതദേഹം കന്മനം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മൊഹസനയുടെ മൃതദേഹം ചെല്ലൂർ പള്ളിപ്പാറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ഖബറടക്കി. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിയോടെയായിരുന്നു കുളിക്കുന്നതിനിടയിൽ ഇവർ കരിമ്പുഴയുടെ നെടുങ്കയം കടവിൽ മുങ്ങി മരിച്ചത്. അധ്യാപകർക്കും സഹപാഠികൾക്കുമൊപ്പം ക്യാമ്പിനെത്തിയതായിരുന്നു. കരിമ്പുഴയിൽ രണ്ട് പെൺകുട്ടികൾ മുങ്ങിമരിച്ച സംഭവത്തെ തുടർന്ന് വനം വകുപ്പിന്റെ നെടുങ്കയത്തെ ഡോർമെട്രി താൽക്കാലികമായി അടച്ചതായി നിലമ്പൂർ സൌത്ത് ഡിഎഫ്ഒ ധനികലാൽ പറഞ്ഞു. സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉറപ്പുവരുത്തിയ ശേഷമേ ഡോർമെട്രി തുറക്കൂവെന്നും ഡിഎഫ്ഒ പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.